ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അഭ്യന്തര ഹർമ്മ്യത്തിന്റെ മറ്റൊരു വിചിന്തനത്തിലേക്ക് സ്വാഗതം. രണ്ടാം സദനത്തിലൂടെയുള്ള നമ്മുടെ പ്രയാണം തുടരുകയാണ്. നാം കണ്ടു, രണ്ടാം സദനത്തിന്റെ കവാടം എന്ന് പറയുന്നത് പരിത്യാഗമാണ്. രണ്ടാം സദനം എന്ന് പറയുന്നത് പരിപൂർണതയെ ആഗ്രഹിക്കുന്ന ഒരു സദനമാണ്. ഇനി രണ്ടാം സദനത്തിൽ പ്രാർത്ഥന എന്താണെന്ന് നമുക്ക് നോക്കാം. പ്രാർത്ഥന എന്ന് പറയുന്നത് അമ്മ ത്രേസ്യ പറയുന്നു, ഇത് അനുചിന്തന പ്രാർത്ഥന, സംഭാഷണ പ്രാർത്ഥന, അതായത് സിമ്പിൾ റെക്കളക്ഷൻ. ഇന്ന് ഈ ഇതാണ് ടെക്നിക്കൽ ടേം അവൾ ഉപയോഗിക്കുന്നത്. ഒന്നാം സ്ഥാനത്തിലെ പ്രാർത്ഥന നമുക്കറിയാം, അത് കൂടുതലായിട്ടും വാചിക പ്രാർത്ഥനയായിരുന്നു. നമ്മുടെ ഭവനങ്ങളിൽ നിന്നോ നമ്മുടെ കാറ്റഗിസം ക്ലാസ്സിൽ നിന്നോ അല്ലെങ്കിൽ നമ്മുടെ അധ്യാപകരിൽ നിന്നൊക്കെ നാം പഠിച്ച ആ വാചിക പ്രാർത്ഥനയാണ് ഒന്നാം സ്ഥാനത്തിൽ പ്രാർത്ഥിച്ചത്. എന്നാൽ രണ്ടാം സ്ഥാനത്തിലേക്ക് വരുമ്പോഴേക്കും ആ പ്രാർത്ഥനയ്ക്ക് ഒരു വിചിന്തനം, വിചിന്തനത്തിന്റെ സ്വഭാവം ഉണ്ടാകുന്നു. അങ്ങനെ വിചിന്തനത്തോടു കൂടിയിട്ടുള്ള പ്രാർത്ഥനയാണ്. അതിനാണ് അനുചിന്തന പ്രാർത്ഥന അല്ലെങ്കിൽ സംഭാഷണ പ്രാർത്ഥന എന്ന് പറയുന്നത്. ഈ പ്രാർത്ഥനയിൽ നമുക്ക് പലപ്പോഴും ഒത്തിരിയേറെ സ്പിരിച്വൽ ഡിലൈറ്റ്സ്, ആനന്ദ അനുഭൂതി ഉണ്ടാകാം. ആനന്ദാനുഭൂതി ഉണ്ടാകും, അതുപോലെ തന്നെ പലപ്പോഴും ശുഷ്കതയുണ്ടാകും. പലപ്പോഴും ഇവിടെ ഈ ആനന്ദാനുഭൂതി നമ്മുടെ പ്രാർത്ഥനയുടെ വളർച്ചയാണെന്നും ശുഷ്കത വരുമ്പോൾ നാം പ്രാർത്ഥനയിൽ തളർന്നു പോവുകയാണെന്നൊക്കെ നാം ചിന്തിക്കാറുണ്ട്. എന്നാൽ വിശുദ്ധ അമ്മ ത്രേസ്യ വളരെ കൃത്യമായിട്ട് പറയുകയാണ്, ഈ ആനന്ദ അനുഭൂതിയെ ഒരിക്കലും പ്രാർത്ഥനയുടെ വളർച്ചയായിട്ട് നാം സ്വീകരിക്കരുത്. അവിടെ ശുഷ്കതയുണ്ടാകും. ജീവിതം എന്ന് പറയുന്നത് അല്ലെങ്കിൽ പ്രാർത്ഥനാ ജീവിതം എന്ന് പറയുന്നത് ഇത് രണ്ടും കൂടി ചേർന്നാണ്. അതായത് അവൾ വളരെ യാഥാർത്ഥ്യബോധമുള്ളവളാണ്. പലപ്പോഴും ജീവിതത്തിൽ സുഖവും സന്തോഷവും ദുഃഖവും എല്ലാം വരുമ്പോൾ അതാണ് ശരിയായ ജീവിതമെന്ന് സ്വീകരിക്കുവാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നു. നാം എപ്പോഴും സന്തോഷത്തിലും സമാധാനത്തിലും മാത്രം ജീവിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. എന്നാൽ അങ്ങനെയല്ല ജീവിതം എന്ന് പറയുന്നത്. അവിടെ സന്തോഷമുണ്ടാകും, അവിടെ ദുഃഖമുണ്ടാകും, അവിടെ സമാധാനമുണ്ട്. എന്നാൽ അതുപോലെ തന്നെ വേദനയൊക്കെ നിറഞ്ഞതാണ് ജീവിതം. അതുപോലെ തന്നെ ഈ പ്രാർത്ഥനാ ജീവിതം എന്ന് പറയുന്നത് പലപ്പോഴും നമുക്ക് ആനന്ദാനുഭൂതി ഉണ്ടാകും, അതുപോലെ തന്നെ ശുഷ്കതയും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നുള്ള യാഥാർത്ഥ്യം നാം അംഗീകരിച്ചേ പറ്റൂ. ശുഷ്കത വന്നു എന്ന് ഓർത്തുകൊണ്ട് നാം പ്രാർത്ഥനയിൽ തളർന്നു പോവുകയാണ്, അതുകൊണ്ട് എനിക്കിനി ഞാൻ പ്രാർത്ഥിക്കുന്നില്ല എന്നൊന്നും ഒരിക്കലും നാം ചിന്തിക്കരുത്. അമ്മ ത്രേസ്യ പറയുന്നത്, ഇത്ര മഹത്തരമായൊരു മണിമന്ദിരം നാം കെട്ടിപ്പടുക്കുമ്പോൾ അതൊരിക്കലും ഈ ആനന്ദാനുഭൂതിയുടെ മാനദണ്ഡത്തിലായിരിക്കരുത്. അത് വളരെ ശുഷ്കമായ ഒരു നിർമ്മാണ രീതിയാണ്. നാം അതായത് ആഭ്യന്തര കർമ്മിയെന്ന ആ മഹാമന്ദിരം നാം പണിയുകയാണ്. അതിൻ്റെ രണ്ടാം സ്ഥാനത്തിലാണ് നാം എത്തിയിരിക്കുന്നത്. അപ്പോൾ അവിടെ നമ്മൾ ഈ ആനന്ദാനുഭൂതിയെ മാത്രം ആശ്രയിച്ചുകൊണ്ട് അതാണ് പ്രാർത്ഥനയുടെ അനുപാതം അല്ലെങ്കിൽ വളർച്ച എന്ന് നാം ഒരിക്കലും ചിന്തിക്കാൻ പറ്റ പാടില്ല. അവിടെ തളർച്ചയുണ്ടാകും, ഒരുപക്ഷെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കാത്ത രീതിയിലുള്ള ആ ഒരു ഡിസ്കണ്ടിന്യൂറ്റി ഉണ്ടാകാം. അവിടെ എല്ലാം വന്നാലും നാം ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക തന്നെ ചെയ്യണം. അതുകൊണ്ട് അതിനാൽ നാം ആരംഭിച്ചിരിക്കുന്ന ഈ പ്രാർത്ഥന അത് തുടർന്നുകൊണ്ട് പോവുക. അവിടെ ശുഷ്കതയുണ്ടായാലും നാം ഒരിക്കലും പ്രാർത്ഥനയെ ഉപേക്ഷിക്കരുതെന്ന് അമ്മ ത്രേസ്യ പറയുന്നു. നാം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ അത് യാഥാർത്ഥ്യബോധത്തിന് നിരക്കുന്നതല്ല, യാഥാർത്ഥ്യമായിട്ടതിന് ബന്ധമില്ല. അതുകൊണ്ട് നമുക്ക് നമ്മുടെ പ്രാർത്ഥന എന്ന് പറയുന്നത് അനുചിന്തന പ്രാർത്ഥന, വിചിന്തന പ്രാർത്ഥന. അതായത് നാം ദൈവം നമ്മെ പഠിപ്പിച്ചിരിക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ വചനം നമ്മൾ ജീവിതത്തിൽ നമ്മൾ വിചിന്തനം ചെയ്തുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ അപ്പോഴാണ് അത് അങ്ങനെയാണ് നാം പ്രാർത്ഥനയിൽ വളരുന്നത്. വിചിന്തനം ചെയ്യുക, അനുചിന്തനം ചെയ്യുക. ടെക്നിക്കൽ ടേമൊക്കെ നമ്മൾ ഉപേക്ഷിച്ചേക്കുക, പക്ഷേ ആ സംഭാഷണ പ്രാർത്ഥന, ദൈവവുമായിട്ട് സംഭാഷണം നടത്തുന്ന അതാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. ഹൃദയം ഹൃദയത്തോട് സംവദിക്കുന്ന. ഇനി മുതൽ നാം പ്രാർത്ഥന പ്രാർത്ഥന എന്ന് പറയുമ്പോൾ ഒരിക്കലും ചിന്തിക്കരുത് നാം ചെല്ലുന്ന റോസറിയോ കൊന്ന ജപമാലയോ അല്ലെങ്കിൽ വിശുദ്ധ കുർബാനയോ അങ്ങനത്തെ വാചിക പ്രാർത്ഥനയല്ല. ഹൃദയം ഹൃദയത്തോട് സംവദിക്കുന്ന ആ പ്രാർത്ഥന, അതിലാണ് നാം വളരേണ്ടത്. അപ്പോൾ ഒരുപക്ഷെ നമുക്ക് ശുഷ്കതയുണ്ടാകാം, ഒരുപക്ഷെ നമുക്ക് പ്രാർത്ഥനയെ മുന്നോട്ട് പോകാൻ സാധിക്കാതെ വന്നേക്കാം. അങ്ങനെയൊക്കെ വന്നാലും പ്രാർത്ഥനയെ നാം ഒരിക്കലും ഉപേക്ഷിക്കരുത്. നാം മുന്നോട്ട് പോവുക. കാരണം അതിലാണ്, അവിടെയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ വിജയം. അതിലാണ് ഈ അനുചിന്തന പ്രാർത്ഥനയിൽ നാം എത്രമാത്രം വളരുന്നു, അവിടെയാണ് നാം പ്രാർത്ഥനാ ജീവിതത്തിൽ വളരുന്നത്. അവിടെ നമുക്ക് ആനന്ദാനുഭൂതിയോടൊപ്പം ശുഷ്കതയുണ്ടാകും. രണ്ടും സ്വീകരിക്കുവാനുള്ള നല്ലൊരു മനസ്സ് നമുക്കുണ്ടായിരിക്കണം. അതിന് നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.